സർവശക്തനും മഹാബലവാനും പരമകാരുണ്യവാനുമായ സർവേശ്വരൻ്റെ പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ തിരുനാമം ഇന്നുമെന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപ നമ്മുടെ മേൽ സമർത്ഥമായി പകരപ്പെടുമാറാകട്ടെ. അവിടുത്തെ ദയ വലുതായിരിക്കുന്നു, അവിടുത്തെ കരുണ തീർന്നു പോകാത്തതാണ്, അത് രാവിലെ തോറും പുതിയതാണ് എന്ന് തിരുവെഴുത്ത് നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ പുതിയ ഒരു അനുഗ്രഹം നമ്മുടെ മേൽ ദൈവം പകരുവാൻ നമുക്ക് ദൈവ കൃപയിൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്ത് ചെല്ലാം. പഴയ നിയമകാലത്ത് കൃപാസനത്തിലേക്ക് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ രക്തവുമായി യാഗരക്തത്തോടു കൂടി പ്രവേശിച്ചിരുന്നുവെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തോടുകൂടെ എബ്രായ ലേഖനത്തിൽ കൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, തത്സമയത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം കൃപാസനത്തിലേക്ക് ധൈര്യത്തോടെ അടുത്ത് ചെല്ലുക. അന്ന് മഹാപുരോഹിതന് മാത്രം ആണ്ടിലൊരിക്കൽ പ്രവേശനം സാധിച്ചിരുന്ന ആ സാന്നിധ്യത്തിലേക്ക്, എന്നാൽ ഇന്ന് അത് അവിടെ ഇല്ല. ഭൗമികമായും ആ കൃപാസനമോ ആ സാക്ഷ്യപ്പെട്ടമോ കൂടാരമോ ദേവാലയമോ ഒന്നുമില്ല. എന്നാൽ ഇന്ന് സ്വർഗത്തിലതിൻ്റെ പ്രതിഫലനമുണ്ട്. സ്വർഗത്തിലുണ്ട്, സ്വർഗത്തിൽ കൃപാസനമുണ്ട്. ദൈവത്തിൻ പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് പുത്രൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അവിടെ ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് നമുക്ക് അടു ധൈര്യത്തോടെ അടുത്ത് ചെല്ലാം. എങ്ങനെയാ ധൈര്യം എങ്ങനെ ഉണ്ടായത്? ആ ധൈര്യം നമുക്ക് ദൈവമാണ് തരുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണമാണ് നമുക്ക് ആ ധൈര്യം തരുന്നത്. നമ്മുടെ പാപങ്ങൾ ദൈവത്തെയും മനുഷ്യരെയും തമ്മിൽ അകറ്റിയിരുന്ന, ആ ഭിന്നിപ്പിച്ചിരുന്ന, അടുക്കാൻ തക്ക കഴിയാതെ വണ്ണം അകറ്റിയിരുന്ന പാപങ്ങളെ കർത്താവായ യേശുക്രിസ്തു എടുത്തു മാറ്റി തൻ്റെ മേൽ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവിടുത്തെ അടുപ്പിനാണ് നമുക്ക് സൗഖ്യം തന്നു. അങ്ങനെ പിതാവിലേക്ക് നമുക്കൊരു വഴിയായി, അതാ യേശു വഴിയാണെന്ന് പറയുന്നത്. അവൻ മുഖാന്തരം നമുക്ക് പ്രവേശനവും സാധിച്ചു എന്ന് എഫെസ്യ ലേഖനത്തിൽ കാണുന്നുണ്ട്. അവൻ മുഖാന്തരം, പുത്രൻ മുഖാന്തരമാണ് നമുക്ക് ദൈവസന്നിധിയിലേക്ക് പ്രവേശനം ലഭിച്ചത്. ആ നഷ്ട സൗഭാഗ്യം എന്ന് പറയത്തില്ലേ, നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യം, ഏദനിലെ ആദ്യം അവസ്ഥ, അതിലേക്കുള്ള അതിൻ്റെ ആരംഭം അത് നമുക്ക് ക്രിസ്തു യേശു മുഖാന്തരം നമുക്ക് ലഭിക്കുകയാണ്. പിന്നെ അത് നമ്മൾ വളരുകയാണ് ആ പൂർണ്ണതയിലേക്ക്. അതാണ് സൽഗുണപൂർണ്ണനാകും എന്ന് പറയുകയാണ്. എന്നെ അനുഗമിക്കുന്നു ജീവൻ്റെ വെളിച്ചമുള്ളവനായി തീരും. ആയി തീരുന്ന അതൊരു ഫോർമേഷനാണ്. അതൊരു ഒരു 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 പണി നമ്മൾ നടക്കുകയാണ്. ആ പരിവർത്തനത്തിൻ്റെ, രൂപാന്തരത്തിൻ്റെ ഒക്കെ ആ പ്രവർത്തനം നമ്മളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്യുകയാണ്. ആ ക്രിയ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ധൈര്യത്തോടെ അടുത്ത് ചെല്ലാം കൃപാസനത്തിലേക്ക്. അതാണ് പുതിയ നിയമസഭയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. നാനൂറ്റി മുപ്പത്തി രണ്ടാമത്തെ സങ്കീർത്തനമാണ് ചിന്തിക്കുന്നത്. ദാവീദിൻ്റെ തന്നെ ഒരു സങ്കീർത്തനമാണ് ആരോഹണ ഗീതത്തിൽ. ഇത് പലപ്പോഴും ദേവാലയത്തോടുള്ള ബന്ധത്തിലേക്കെല്ലാം വായിക്കുകയും ജയഘോഷിക്കൊള്ളുകയും ചെയ്യുന്ന, ഇന്നും അവർ വായിക്കുകയും ചെയ്യുന്ന ഒരു ഇതാണ്. വളരെ അർത്ഥവത്തായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമുക്കതിനകത്ത് കാണുന്നത്. യാക്കോബിൻ്റെ വല്ലവന് നേർന്നതെന്ന് പറഞ്ഞൊരു നേർച്ച കഴിക്കുന്നു. എന്താ നേർച്ച? ദൈവത്തിനൊരു കൂടാരം, നിവാസം കണ്ടെത്തണം. അതിനുവേണ്ടി ദാവീദ് ബന്ധപ്പെടുന്നത്. കാരണം ദാവീദ് സുഖകരമായി രാജാവ് രാജകീയമായ കൊട്ടാരത്തിലേക്ക് താമസിക്കുമ്പോഴും ദൈവത്തിൻ്റെ പെട്ടകം വയ്ക്കാൻ അതുവരെയും ഒരു ദേവാലയം പണിതിരുന്നില്ല. ശലോമോൻ്റെ കാലത്താണ് ദേവാലയം പണിത്. അതിനുമുമ്പ് കൂടാരങ്ങളായിരുന്നു, ടാബർനാക്കിൾസ്, സാക്ഷ്യകൂടാരം. അത് തകശു തോൽ കൊണ്ട് അങ്ങനെയൊക്കെ പണിതിരുന്നതായ അത് ടെമ്പ ടെമ്പററിയാണ്. അത് അഴിച്ചുകൊണ്ട് പോകുവർ. ഓരോ സ്ഥലത്ത് പ്രയാണം ചെയ്യുമ്പോൾ, മരുഭൂമി പ്രയാണത്തിലൊക്കെ നമ്മൾ കാണുന്നുള്ളവർ ഓരോ സ്ഥലത്ത് അത് കൊണ്ടുപോയി അത് ഫിക്സ് ചെയ്യുകയാണ്. സാക്ഷ്യകൂടാരം എന്ന് പറയും, ദൈവത്തിൻ്റെ കൂടാരം, തിരുനിവാസം എന്നൊക്കെ പറയുന്നത് അതാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് അല്ല, അപ്പോൾ ഈ ദാവീദിൻ്റെ കാലത്ത് വരുമ്പോൾ ദാവീദിനൊരു ആഗ്രഹം ദൈവത്തിനൊരു വാസസ്ഥലം, ആലയം പണിയണമെന്ന്. ദൈവം ചോദിച്ചിട്ടല്ല, പക്ഷെ മനുഷ്യൻ്റെ ആഗ്രഹം. അതിന് ദൈവം ഒരു അവസരം കൊടുക്കുന്നു. ദാവീദെല്ലാം കൂട്ടിവെക്കുന്നു. ശലോമോന് ദേവാലയം പണിയുന്നു, പൂർത്തീകരിക്കുന്നു. അപ്പോൾ ഈ അന്നും ഈ സാക്ഷ്യകൂടാരമുണ്ട് ഇവരുടെ നടുക്കൽ. കവനന്റ് ബോക്സ് എന്ന് പറയും സാക്ഷ്യകൂടാരം. മന്നായിട്ട് വെച്ച ചെപ്പ്, പിന്നെ അങ്ങനെ അഹരോൻ്റെ തളർത്ത വടി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന മന്ന, ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കവനന്റ് ബോക്സ്, അത് ഈ ശമൂവേലിൻ്റെ കാലത്ത് പിടിക്കപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ശത്രുക്കൾ വന്ന് എടുത്തുകൊണ്ടുപോയി. കാരണം ഇവർക്കൊരു ചിന്തയുണ്ടായിരുന്നു, ഈ യുദ്ധത്തിൽ തോറ്റുകൊണ്ട് തോറ്റുപോവുക യുദ്ധത്തിലെല്ലാം. ഉടനെ എന്ത് ചെയ്തു? ഈ ഏലിയുടെ പുത്രന്മാർ ഈ പെട്ടകം എടുത്തുകൊണ്ട് പോയി. ഈ ഈ ദൈവത്തിൻ്റെ പെട്ടകം എടുത്തുകൊണ്ട് യുദ്ധത്തിൻ്റെ നടുക്കിലേക്ക് കൊണ്ട് അവിടെ കൊണ്ടുപോയി അത് ജയിക്കാന്ന് വിചാരിക്കുന്നത്. ഇന്നും മനുഷ്യൻ പുറമേയുള്ള പല കർമ്മങ്ങൾ കൊണ്ട് പലതും ജയിക്കാൻ നേടുക. ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം നേർച്ച നേർന്നു, വെടി പൊട്ടിച്ചേക്കാം, അല്ലെങ്കിൽ എന്താ ഇത്ര മുത്തുക്കുട കൊടുത്തേക്കാം. ദൈവത്തിന് ഇതിൻ്റെ ആവശ്യം എന്താ? ദൈവത്തിന് നമ്മളിൽ നിന്ന് എന്താ ആവശ്യം? നമ്മളെ തന്നെ കൊടുക്കാത്തുള്ളതായ എല്ലാം വ്യർത്ഥമാണ്. നമ്മളെ തന്നെയാണ് ദൈവത്തിന് ആവശ്യം. അതിന് യാക്കോബിൻ്റെ വല്ലവനോട് നേർച്ച നേർന്ന് പറയുന്നത് യാക്കോബ് നേർന്നത് തന്നെ തന്നെയാണ്. ദൈവം എന്നെ നീ സൂക്ഷിക്കണം, എന്നെ നീ കാക്കണം, എന്നെ നീ മടക്കി വരുത്തണം, എന്നെ സൗഖ്യത്തോടെ വരുത്തണം. അങ്ങനെയുള്ള അത് യാക്കോബ് നിവർത്തിക്കുകയാണ്. അത് നേർച്ച യാക്കോബ് നിവർത്തിക്കുകയാണ്. അപ്പം നമ്മുടെ പേഴ്സണൽ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയാം, അത് തെറ്റില്ല. പക്ഷെ അത് അത് കൈക്കൂലി കൊടുക്കുന്നത് പോലെ എന്തോ കാര്യസാധ്യത്തിന് വേണ്ടി ദൈവത്തിൽ പ്രീതനാകുമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഇതിന് ദൈവം ചിന്തിക്കുക പ്രിയരെ, ഒരു സമ്പന്നനായ ഒരു വ്യക്തി നിങ്ങളൊരു ചോക്ലേറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ ആ ചോക്ലേറ്റിൽ പ്രീതനാകുമോ? അദ്ദേഹത്തിന് എത്രയോ ചോക്ലേറ്റുകൾ കാണുമോ? ഞാൻ അതല്ല, അതൊന്നും ഉപമയൊന്നും ശരിയാകത്തില്ല. അത് ഞാൻ പക്ഷേ നമ്മൾ ചിന്തിക്കുക, അത്യുന്നതനായ ദൈവത്തിന്, സർവ സർവ സൃഷ്ടാവാന സൃഷ്ടാവാൻ ദൈവത്തിന് നമ്മുടെ എന്തെങ്കിലും അല്പം, എന്നാൽ നമ്മുടെ സമർപ്പണത്തിന്റെ പ്രതീകമായി നമ്മൾ അർപ്പണം ചെയ്യുന്നതാണ്. അതാണ് വിധവ അവൾക്കുള്ളത് മുഴുവൻ ഇട്ടുല്ലോ എന്നാണ് പറയുന്നത് കർത്താവ്. അത് പ്രകീർത്തിക്കുകയാണ്. അവൾ തനിക്കുള്ളത് മുഴുവൻ ഇട്ടു, അവളുടെ തന്നെ ജീവിതത്തിന്റെ സമർപ്പണം ആ കൊടുക്കലിൽ, ആ ദാനത്തിൽ, അല്ലെങ്കിൽ ആ നേർച്ചയിൽ അത് പ്രതിഫലിക്കുകയാണ്.
അങ്ങനെ പ്രതിഫലിക്കാത്തതെല്ലാം നിരർത്ഥകമാണ്, അതെല്ലാം അംഗീകരിക്കപ്പെടുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, എന്താണ് നമ്മുടെ നേർച്ച, ദൈവത്തോടുള്ള നമ്മുടെ തീരുമാനം, സമർപ്പണം. നാം ദൈവത്തിൻ്റെ വകയാണ്, എല്ലാം അവൻ്റെയാണ്. ഒമ്പതാം സങ്കീർത്തനത്തിൽ ചോദിക്കുക, എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് ചോദിക്കുമോ? കാട്ടിലെ മൃഗങ്ങൾ എനിക്ക് മാംസത്തെ മൃഗങ്ങളുടെ രക്തം കുടിച്ച് എനിക്ക് തൃപ്തി വരുമോ? യാഗങ്ങളൊക്കെ മനുഷ്യന് വേണ്ടി ദൈവം നിയമിച്ചതാണ്. മനുഷ്യനെ ആ ബന്ധത്തിൽ പുത്രന്റെ യാഗത്തിലേക്ക് വരുന്നത് വരെ ആ ഒരു കവനന്റ്, ആ ഒരു കീപ്പ് ചെയ്യാൻ വേണ്ടി ദൈവം നിയമിച്ചു കൊടുത്ത തന്നതാണ്. അല്ലാതെ ദൈവത്തിനത് വേണമല്ലോ. ചിലർ പറയുക യഹോവ മണത്തു എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിനത്, അത് വെറുതെ ഫൂളിഷ്നെസ് പറയുകയാണ്. നമുക്ക് വേണ്ടിയാണ് ദൈവമെല്ലാം, പ്രമാണങ്ങളെല്ലാം. എന്തുകൊണ്ട് ഇസ്രായേൽ ജനത്തെ തെരഞ്ഞെടുത്ത് ആ കർശനമായ നിയമത്തിൽ കൂടെ അവരെ ഒരുക്കിക്കൊണ്ട് വരിക? എന്തിന്? കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടി അവിടെ ഒരുക്കപ്പെടുകയാണ്. ദൈവം മനുഷ്യനായി മനുഷ്യവേഷം എടുത്ത് വന്ന് അവൻ ക്രൂശിൽ യാഗമായി തീർന്നു. പുത്രൻ കർത്താവായ യേശുക്രിസ്തുവിന്റെ യാഗം മുഖാന്തരമാണ് നമുക്ക് രക്ഷ കിട്ടിയത്, പാപത്തിന്റെ ആ ശാപം നീങ്ങിയത്, പാപത്തിന്റെ ശമ്പളമാകുന്ന മരണം തന്റെ മരണത്താൽ നീക്കി നമ്മെ ജീവപര്യന്ത മരണഭീതിയാൽ അടിമകളായിരുന്നു നമ്മളൊക്കെ വിടുവിച്ചു. അതാണ് ക്രൂശിലെ സത്യം. ഇവിടെ ദാവീദ് ആഗ്രഹിക്കുക ദൈവത്തിന് ഒരു നിവാസം പണിയണമെന്ന്. അത് ദാവീദിന്റെ കാലത്ത് സാധിച്ചില്ല, ശലോമോന്റെ കാലത്താണ് സാധിച്ചത്. പക്ഷെ ഇന്ന് ആ ദേവാലയം പിന്നെയും പലപ്പോഴും പൊളിക്കപ്പെടുന്നുണ്ട്, തകർക്കപ്പെടുന്നുണ്ട് പല രാജാക്കന്മാരുടെ കാലത്ത്. ഇന്ന് ആ ദേവാലയമില്ല. എ ഡി എഴുപതിൽ ആ ദേവാലയം തകർത്തു. ഇനി പുനർനിർമ്മിക്കപ്പെടുമെന്നൊരു ചിന്തയുണ്ട്, പറയപ്പെടുന്നു. അതിനുവേണ്ടി ഇതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ചരിത്രം നമുക്ക് നോക്കാം. അത് പ്രവചന നിവൃത്തിയായിട്ടത് സംഭവിക്കേണ്ടത് തന്നെയാണെന്ന് ഒരു ഭാഗം പറയും, അല്ല മറ്റൊരു ഭാഗം അങ്ങനെയല്ല എന്ന് പറയും. അതിലൂടെ നമ്മൾ കാണുകയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് ദാവീദിന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണ്. എന്നാൽ നമ്മൾ ഇന്നും നമ്മൾ ചിന്തിക്കുക, ദൈവത്തിന്റെ വാസസ്ഥലം ഏതാ? ഇന്ന് ഏതാ ദൈവത്തിന്റെ വാസസ്ഥലം? നമ്മളാണ് ദൈവത്തിന്റെ വാസസ്ഥലം. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? അറിയണം. അറിയുന്നില്ലേ എന്നാ പൗലോസ് ചോദിക്കുന്നത്. ആ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ദൈവത്തിന്റെ മന്ദിരങ്ങളാണ് നമ്മൾ. നമ്മൾ അറിയുമ്പോൾ നമ്മളാകുന്ന മന്ദിരത്തിലുള്ള ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ് നമ്മൾ അതിനെ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ആ ദൈവത്തെ നമ്മൾ അന്വേഷിക്കും. പക്ഷെ പലപ്പോഴും നമ്മൾ ദൈവത്തെ പുറത്താണ് അന്വേഷിക്കുന്നത്. പക്ഷെ നമ്മൾ സ്വീകരിക്കുമെങ്കിൽ, നമ്മൾ അനുവദിക്കുമെങ്കിൽ, നമ്മുടെ ഹൃദയകവാടം യേശുവിന് വേണ്ടി വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ, പണ്ടേയുള്ള കഥകളെ ഉയർന്നിരിപ്പീൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ, മഹത്വത്തിന്റെ രാജാവ് ആര് എന്ന് ചോദിച്ചുകൊണ്ട് ഇവിടെ ദൈവം പറയാം. അപ്പോൾ നമ്മുടെ ഹൃദയ കവാടങ്ങളെ, വാതിലുകളെ ദൈവത്തിന് വേണ്ടി തുറക്കുമ്പോൾ ദൈവം പ്രവേശിക്കണം. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവനോടും കൂടെ അത്താഴം കഴിക്കും, അവരോടുകൂടെ വസിക്കും, നമ്മോടുകൂടെ എന്നേക്കും വസിക്കാൻ വന്നവനാണ് കർത്താവ് യേശു ക്രിസ്തു. ഇതാ മനുഷ്യരോട് ദൈവത്തിന്റെ കൂടാരം എന്നതിന്റെ ഒരു മുൻ ടേസ്റ്റ്, ഒരു ഫോർ ടേസ്റ്റ്, അത് ക്രിസ്തു ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ തരികയാണ്. അവൻ നമ്മളിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തെ ഉന്മുഖമായി ജീവിക്കാനായിട്ട് സാധിക്കണം. നമ്മൾ നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ ചിന്തിച്ചു.
അവിടെ പതിമൂന്ന് മുതൽ വാക്കുകൾ പറയുക, യഹോവ സിയോനെ തിരഞ്ഞെടുക്കുകയും അതിനെ തൻ്റെ വാസസ്ഥലമായി ഇച്ഛിക്കുകയും ചെയ്തു. അതിനെ അപ്പൊ ദൈവം ഇവിടെ സഭയെക്കുറിച്ച് പറയാം, അല്ലെങ്കിൽ വ്യക്തി ജീവിതങ്ങളെക്കുറിച്ച് പറയാം. സഭയെന്ന് പറയുന്ന കെട്ടിടമല്ല, ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഓരോ വ്യക്തികളും ചേർന്നാണ് സഭ എന്ന് പറയുന്നത്. അത് അദൃശ്യമാണ്, ദൃശ്യമല്ല സഭ എന്ന് പറയുന്നത്, അദൃശ്യമാണ്. ദൃശ്യമായ സഭകളുണ്ട്, അതിലെല്ലാം അദൃശ്യമായ സഭയിൽ അങ്ങ് അത് അതിലേക്ക് നമ്മൾ ചെല്ലും ചേരുന്നില്ലെങ്കിൽ കർത്താവ് രക്ഷിക്കപ്പെട്ടവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് പറയുന്ന അനുഭവത്തിലേക്ക്, ഒരു രക്ഷകനുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് വന്ന് രക്ഷാനുഭവം നേടിയിട്ടില്ലെങ്കിൽ നമ്മൾ ആ സഭയുടെ അംഗങ്ങളായിട്ടില്ല, അംഗങ്ങളാകാൻ സാധിക്കുകയില്ല. അതാണ് വിശ്വാസത്താലാണ് നമുക്കിത് ലഭിക്കുന്നത്. നമ്മൾ ക്രിസ്തുവിനെ അംഗീകരിക്കുക, യേശുവിനെ അംഗീകരിക്കുക, അവനോട് നമ്മുടെ ജീവിതം കൊടുക്കുക മനസ്സോടെ. നമ്മളിപ്പോൾ ബാല്യത്തിൽ മാമോദീസയിലൊക്കെ തീരുമാനമൊക്കെ പറഞ്ഞെന്ന് പറയും, ശരി, നമുക്കത് ആ ഓർമ്മയുണ്ടോ? പിന്നെ അതിനെ ഒന്ന് ഒരു റീതിങ്ക് ചിന്തിച്ചിട്ട് ഞാൻ എന്നെ മുഴുവനായി കൊടുത്തോ, എൻ്റെ ജീവിതം ദൈവത്തിന് ഞാൻ കൈമാറ്റം ചെയ്തോ? എനിക്ക് മനസ്സുണ്ട് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തി ദൈവം മനസ്സോടെ നമ്മൾ കൊടുക്കുമ്പോഴാണ് ദൈവം സ്നേഹിക്കുന്നത്. അത് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ദൈവത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും അല്ലേ ദൈവത്തെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ദൈവം അത് വന്ന് അവകാശിച്ച് അങ്ങനെയല്ല, നമ്മളെ തന്നെ നമ്മൾ മനസ്സോടെ ദൈവത്തെ നമ്മളെ തന്നെ വിട്ടുകൊടുക്കണം. അപ്പോൾ ദൈവപ്രവൃത്തി നമ്മൾ നടക്കുന്ന കാണാം. പ്രിയരെ, അതാണ് നമ്മുടെ ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. ഇവിടെ പറയാം, അപ്പോൾ ദൈവത്തിൻ്റെ വാസസ്ഥലം ഇവിടെ അന്ന് തുടർന്ന് പറയാണ്, അതെന്നേക്കും എൻ്റെ വിശ്രാമമാകുന്നു, ഞാനതിനെ ഇച്ഛിച്ചിരിക്കിയാൽ ഞാനവിടെ വസിക്കും. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടത് കാര്യമാണ്. കാരണം ദേവാലയങ്ങൾ എന്നില്ല, യെരൂശലേം ദേവാലയമില്ല, അങ്ങനെ ദൈവം തിരഞ്ഞെടുത്ത ഏതെങ്കിലും പ്രത്യേക ദേവാലയം എന്ന് പറയുന്നില്ല. മനുഷ്യൻ ആരാധനയ്ക്കായി കൂടി വരുന്ന സ്ഥലങ്ങളൊന്നും ദേവാലയങ്ങളെന്ന് അറിയപ്പെടുന്നു എന്നുള്ളത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി അതിന് പല സ്ട്രക്ചേഴ്സാണ്. എന്നാൽ പഴയ നിയമകാലത്ത് ഒരു സ്ട്രക്ചറേ ഉണ്ടായിരുന്നു, ദൈവം കൊടുത്ത ഒരു സ്ട്രക്ചർ യെരൂശലേം ദേവാലയത്തിന്. ആ ദൈവം മോശയ്ക്ക് കൊടുത്ത് കാണിച്ച പ്രകാരം ആ ദൈവം അത് മോശ നിർമ്മിച്ചത്. അത് സിംബോളിക്കാണ്, അത് അർത്ഥവത്താണ്. പക്ഷെ അന്ന് അത് ഇന്ന് അതില്ലല്ലോ. അപ്പൊ ഇന്നത്തെ ദേവാലയം അതാണ്, ഇന്നത്തെ മന്ദിരങ്ങളാണ് നമ്മൾ. ദേഹം, ദേഹി, ആത്മാവ്. യെരൂശലേം ദേവാലയത്തിന്റെ ഇത് ചിന്തിക്കുക, പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. അത് മൂന്ന് പോർഷനായിട്ടാണ്. പ്രാകാരം, വിശുദ്ധ holy place, most holy place. ഇന്ന് ഇത് നമ്മളിലുണ്ടോ? നമ്മളിലുണ്ട്. ദേഹം, ദേഹി, ആത്മാവ്. നമ്മുടെ ആത്മാവിലാണ്, മോസ്റ്റ് ഹോളി പ്ലേസിലാണ് ദൈവത്തിന്റെ കൃപാസനവും എല്ലാം ഉണ്ട് ഇരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ, നമ്മുടെ ആത്മാവിലാണ് ദൈവത്തിന്റെ വാസസ്ഥലം. നമ്മുടെ ആത്മാവ് അന്തരംഗത്തിൽ, inner core, core of our life heart, നമ്മുടെ ജീവിതത്തിന്റെ കോർ, അത് ഹാർട്ട് എന്ന് പറഞ്ഞ് ഈ ഫിസിക്കൽ ഹാർട്ടിനെ കുറിച്ചല്ല പറയുന്നത്. നമുക്കൊരു ആത്മ മനുഷ്യൻ, അകത്തെ ഒരു ആന്തരിക മനുഷ്യനുണ്ട്, ആത്മ മനുഷ്യൻ. പുറമേയുള്ള മനുഷ്യനുണ്ട്, അകത്തെ ഒരു മനുഷ്യനുണ്ട്. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ച് ക്ഷയിച്ചു പോകും, അകമേയുള്ള നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കും തന്നെ പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഇവിടെ പറയുന്നത്, അത് എന്നേക്കും എൻ്റെ വിശ്രമമാകുന്നു, ഞാൻ അതിനെ ഇച്ഛിച്ചിരിക്കുക, ഞാൻ അവിടെ വസിക്കും. അതിലെ ആഹാരം ഞാൻ സമൃദ്ധിയായി അനുഗ്രഹിക്കും, അതിലെ ദരിദ്രന്മാർക്ക് അപ്പം കൊണ്ട് തൃപ്തി വരും, അതിലെ പുരോഹിതന്മാരെ രക്ഷ ധരിപ്പിക്കും, അതിലെ ഭക്തന്മാർ ഘോഷിച്ചുല്ലസിക്കും. ഇവിടെ അനുഗ്രഹങ്ങളാണ് പറയുന്നത്. നമ്മുടെ എല്ലാ ഇതിൽ ദരിദ്രമൊക്കെ മാറി സമൃദ്ധി, അതൊക്കെ നമ്മുടെ ആന്തരികമായി ലഭിക്കുന്ന ഒരു അനുഭവമാണ്. ഭൗമികമായിട്ടുള്ളതിലും നമുക്കത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ പറയാം, പിന്നെ പതിനേഴാമത്, ഞാൻ അവിടെ ഞാൻ ദാവീദിനൊരു കൊമ്പ് മുളപ്പിക്കും, എൻ്റെ അഭിഷിക്തനൊരു ദീപം ഒരുക്കിയിട്ടുമുണ്ട്. ഞാൻ അവൻ്റെ ശത്രുക്കളെ ലജ്ജ ധരിപ്പിക്കും, അവൻ്റെ തലയിലോ കിരീടം ശോഭിക്കും. ഈ ദാവീദിന് കൊടുത്ത പ്രോമിസ് കർത്താവായ യേശുക്രിസ്തു നിവർത്തിക്കുകയാണ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ നമ്മളോട് കാണുന്നുണ്ട്, ഇശായുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടിപ്പുറപ്പെടും, അവന്റെ വേരുകളിൽ നിന്നുള്ളൊരു കൊമ്പ് ഫലം കായ്ക്കും. അതാരാണ്? അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും, ജ്ഞാനത്തിന്റെ വിവേകത്തിന്റെ ആത്മാവ്, ആലോചനയുടെ ബലത്തിന്റെ ആത്മാവ്, പരിജ്ഞാനത്തിന്റെ യഹോഭക്തിയുടെയും ആത്മാവ്. അവന്റെ പ്രമോദം യഹോഭക്തിയിലായിരിക്കും. അവൻ കണ്ണുകൊണ്ട് കാണുന്ന പോലെ ന്യായപാലനം ചെയ്യുകയില്ല, ചെവി കൊണ്ട് കേൾക്കുന്ന പോലെ വിധിക്കുകയുമില്ല. അഞ്ചാമത്തെ വാക്യം, നീതി അവന്റെ നടുക്കെട്ടും വിശ്വസ്തത അവന്റെ അരക്കച്ചയുമായിരിക്കും. അത് കർത്താവായ യേശു ക്രിസ്തു. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ പതിനാറാമത്തെ വാക്യം, യേശു എന്ന ഞാൻ സഭകൾക്ക് വേണ്ടി നിങ്ങളോട് ഇത് സാക്ഷീകരിക്കുവാൻ എൻ്റെ ദൂതനെ അയച്ചു. ഞാൻ ദാവീദിന്റെ വേരും വംശവും ശുഭ്രമായ ഉദയനക്ഷത്രവുമാകുന്നു. ദാവീദിന്റെ കൊമ്പ് മാത്രമല്ല, ദാവീദിന്റെ വേരുമാണ്. ദാവീദ് എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വേരില്ലാതെ വൃക്ഷമുണ്ടോ? ഇപ്പൊ വേരിനാണോ പ്രധാനം? വേരിലെത്ര പ്രശംസിക്കേണ്ടതെന്നാ പറയുന്നത് റോമർ ലേഖനത്തിൽ. എന്ന് പറഞ്ഞ അടിസ്ഥാനം തന്നെ. പഴയ നിയമത്തിലൊക്കെ ക്രിസ്തു നിറഞ്ഞു നിൽക്കുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. നമുക്ക് അതിന് പിന്നെ ഒരു ചിന്തയിലേക്ക് വരാം. ഏതായാലും ഇന്ന് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ വേര്, നമ്മുടെ അടിസ്ഥാനം, നമ്മുടെ സർവസ്വവും കർത്താവായ യേശു ക്രിസ്തുവായി തീർന്നിട്ടുണ്ടോ? ഇനി നമ്മളെ തന്നെ അർപ്പണം ചെയ്യുക. നമ്മളാകുന്ന വാസസ്ഥലത്തെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. അപ്പൊ ഇവിടെ പരിപൂർണ്ണ വിശ്രാമം ലഭിക്കും, സ്വസ്ഥത നമുക്ക് ലഭിക്കും, സമാധാനം ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ സമാധാനം നിറഞ്ഞു കവിയും, സന്തോഷവും ആനന്ദവും ഉണ്ടാകും, തൃപ്തി വരും, കണ്ടന്റ്മെന്റ്, എല്ലാത്തിലും തൃപ്തി ദൈവം നമുക്ക് തരും. നമുക്ക് നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയപിതാവേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. തന്ന എല്ലാ കൃപകൾക്കായ സ്തുതി. തിരുവചനത്തിന്റെ പ്രകാശനത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ നിന്റെ വകയാണെന്ന് ഞങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതിനായി സ്തുതി. ഞങ്ങളിൽ അവിടുന്ന് വാസം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയവും മനസ്സും ചിന്തകളും എല്ലാം അങ്ങയുടെ വേണ്ടി സമർപ്പിക്കുന്നു. യേശുവെ, അവിടുന്ന് ഞങ്ങൾ രാജാവായി കർത്താവായി ഞങ്ങൾ വാഴണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങൾ മുഴുവനായി നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. തിരുഹിതം പോലെ ഞങ്ങളെ പണിയണമേ, ഞങ്ങളെ മെനയണമേ. തിരുനാമം ഞങ്ങൾക്കൂടെ മഹത്വപ്പെടുത്തണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ നാമമഹത്വത്തിനായി തന്നെ. ആമേൻ.
ഒന്നായി സ്തുതിച്ചു പാടിടാം നാം പരനേ ജീവനാൾകളെല്ലാം. താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാമേ. താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാമേ.